നമസ്കാരം. കുറേ കാലമായി തൊഴിലിൽ ബുദ്ധിമുട്ടുകളാണോ? നല്ല തൊഴിൽ ഇല്ലാത്ത അവസ്ഥയാണോ? ശ്രമിച്ചിട്ടും തൊഴിൽ ശരിയാകുന്നില്ലേ? എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊഴിൽ പുരോഗതിയുടെ വർഷമാണ്. തൊഴിൽ ലഭിക്കുന്ന വർഷമാണ്. ബിസിനസ്സിൽ വിജയിക്കുന്ന വർഷമാണ്. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം കാൽ, ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം കൂറിലെ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിനകം തന്നെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. തൊഴിൽ നോക്കുന്നവർക്ക് ജൂണിനകത്ത് തന്നെ നല്ലൊരു തൊഴിൽ സ്വന്തമാക്കാൻ സാധിക്കും. സർക്കാർ ജോലിക്കായി ഏറെക്കാലമായി പരിശ്രമിക്കുകയാണ് എങ്കിൽ വിജയം ഉറപ്പാക്കാവുന്ന കാലമാണിത്. നിലവിലെ തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. നിലവിലത്തെ തൊഴിലിലെ തൊഴിലിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ ജൂണിനകം തന്നെ അത് പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല തൊഴിലിലേക്ക് മാറാൻ ശ്രമിക്കുന്നവർക്കും ജൂണിനകം ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. തനിക്ക് കിട്ടാൻ അർഹതയുള്ള എന്നാൽ തടഞ്ഞു വച്ചിരിക്കുന്നതായിട്ടുള്ള സമ്പത്ത് ലഭിക്കുന്ന കാലമാണ്. അതായത് തൊഴിൽ ചെയ്ത വകയിൽ കിട്ടാനുള്ള സമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ അതും പരിഹരിക്കാവുന്ന ഒരു കാലമാണ് ജൂൺ മാസം വരെയും ഉള്ളത്. ജോലിഭാരമൊക്കെ കുറഞ്ഞേക്കാം. കുറച്ചുകൂടെ സമാധാനത്തോടു കൂടി ജോലി ചെയ്യാൻ സാധിക്കും. സഹപ്രവർത്തകരുമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. ജോലി ഭാരം കുറയും. സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി തൊഴിൽ ചെയ്യാൻ സാധിക്കും. സർക്കാർ മേഖല, കമ്പനി ജോലി, ബിസിനസ്, വിദേശം എന്നീ പ്രവർത്തന മേഖലകളിൽ ഉള്ളവർക്കാണ് കൂടുതലും പുരോഗതിക്ക് സാധ്യത. മകരക്കൂറിലെ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം പകുതി, കന്നിക്കൂറിലെ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതലാണ് തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നത്. മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കാം. നല്ല തൊഴിലിലേക്ക് മാറ്റം ഉണ്ടാകാം. സർക്കാർ ജോലി ലഭിക്കാം. നിലവിൽ നേരിടുന്ന തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാം. വിദേശത്ത് തൊഴിലിന് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ജൂണിന് ശേഷം അത് സ്വന്തമാക്കാൻ സമയം അനുകൂലമാകും.
ബിസിനസ് ചെയ്യാൻ ആരംഭിക്കുന്നവർക്കും ജൂൺ വരെയും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ട് ജൂണിന് ശേഷം ബിസിനസ് ആരംഭിച്ചാൽ വിജയസാധ്യതയാണ് ഉള്ളത്. ജൂണിന് ശേഷം നല്ല പുരോഗതിക്ക് സാധ്യതയുണ്ട്. ബിസിനസ് വ്യാപിപ്പിക്കാൻ ഈ വർഷം അനുകൂലമാണ്. ബാങ്കിങ്, സ്വകാര്യ ജോലി, ബിസിനസ് പരമായിട്ടുള്ള തൊഴിലുകൾ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ എന്നിവ ചെയ്യുന്ന കന്നിക്കൂറിൽ ജനിച്ചവർക്കാണ് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വിദേശം, സ്വകാര്യ ജോലി, സർക്കാർ ജോലി, ബിസിനസ്, സ്വയം തൊഴിൽ, കലാരംഗം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മകരക്കൂറിൽ ജനിച്ചവർക്കാണ് ജൂണിന് ശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഉണ്ടാകണം എങ്കിൽ ജാതകത്തിലും കൂടെ നല്ല സമയം ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. ജാതകത്തിൽ സമയദോഷം ഉണ്ട് എങ്കിൽ പരിഹാരം ചെയ്താൽ ഈ നല്ല ഫലങ്ങൾ അനുഭവിക്കുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാകാൻ ഇനി പറയുന്ന പ്രാർത്ഥനകൾ കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. കന്നിക്കൂറിൽ ജനിച്ചവർ ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണയും നെയ്വിളക്കും നടത്തി പ്രാർത്ഥിക്കുക. തുലാം കൂറിൽ ജനിച്ചവർ വെള്ളിയാഴ്ചകളിൽ വെളുത്ത പുഷ്പമോ വെളുത്ത മാലയോ ദുർഗാദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ഗണപതി ഭഗവാന് കറുകമാല ചാർത്തുക. ധനുക്കൂറിൽ ജനിച്ചവർ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാന് തുളസിമാല, മഞ്ഞപ്പട്ട്, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. മകരക്കൂറിൽ ജനിച്ചവർ വ്യാഴാഴ്ചകളിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷവും സമാധാനവും ഉണ്ടാകാനായി പ്രാർത്ഥിക്കുന്നു. നന്ദി.